ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം അതിൻ്റെ 15 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗം. അന്ത്യവിധി നാളിനെക്കുറിച്ചുള്ള ഒരു സൂചന ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമുക്ക് നൽകുകയാണ്. അവൻ വിധിയാളനായിട്ട് കടന്നു വരുന്ന ദിനങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ നടമാടാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ച്, ക്ലേശപൂർണമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചുള്ള സൂചനയൊക്കെ അവിടുന്ന് നൽകുകയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നത് അവൻ്റെ കാരുണ്യമേറ്റുവാങ്ങുന്നവർ മാത്രമാണ് എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുരമുകളിലിരിക്കുന്നവൻ താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കരുത്. ദൈവം ആഗ്രഹിക്കുന്നവരെയൊക്കെ അവിടുന്ന് ചേർത്ത് നിർത്തും. വലിയ ദുരന്തങ്ങളും ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ ഉണ്ടാകും. അവസാനം വരെ ക്ഷമയോടെ സഹിച്ചു നിൽക്കാൻ നാം നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ആ ദിവസങ്ങളുടെ ദൈർഘ്യം അവിടുന്ന് പരിമിതപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസാന കാലം കൂടുതൽ ദുരിതപൂർണമാകുമെന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യം ബലവശ്യമാണ് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലോ. സുഖത്തിൻ്റെ പട്ടുമെട്ടയിൽ കിടന്നിറങ്ങി പരവതാനി വിരിച്ച വലിയ വഴികളിലൂടെ നടന്നു നീങ്ങി സന്തോഷവും അനുഗ്രഹങ്ങളും സമാധാനവും സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് മാത്രം കടന്നു പോകുന്ന ഒരു ജീവിത സാഹചര്യമല്ല ക്രിസ്ത്യാനിക്ക് മുൻപിലുള്ളത് എന്ന് അവിടുന്ന് പല ആവർത്തി ആവർത്തിച്ചിട്ടുണ്ട്. ഇടുങ്ങിയ വഴികളിലൂടെ, കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഹനത്തിൻ്റെ നെരിപ്പോടുമായിട്ട് കഷ്ടതകളും നൊമ്പരങ്ങളുമൊക്കെ ഏറ്റുവാങ്ങിയാണ് ക്രിസ്ത്യാനി കടന്നു പോകേണ്ടത് എന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരുപക്ഷെ നാം ആരും ദുരന്തങ്ങളെയോ വേദനകളെയോ തേടി പോകണമെന്നല്ല അവിടുന്ന് പറയുക. സഹന നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നാം ആഗ്രഹിക്കാത്ത രീതിയിൽ പ്രാതികൂല്യങ്ങളുടെ നടുവിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ പരിതപിക്കാനോ പദം പെറുക്കി കരയാനോ ഒരുപക്ഷെ നമുക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെന്ന് നാം കരുതുന്ന അന്തിക്രിസ്തുമാരിൽ ആശ്രയം വയ്ക്കാനോ അല്ല പരിശ്രമിക്കേണ്ടത്.
തിരുവചനത്തിലൂടെ നമ്മളെ കൈപിടിച്ച് നടത്തുന്നവൻ, അവൻ കൂടെയുണ്ട് എന്നുള്ള വലിയ ബോധ്യം നമ്മൾക്ക് വലിയ മാതൃകയായി തീരട്ടെ. ഇന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ക്രിക്കറ്റ് മാച്ച് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ നടന്നു. ഇന്ത്യ ചരിത്ര വിജയം കുറിച്ചു. ഈ വിജയത്തിലേക്ക് നയിച്ച ജമീമ റോഡ്രിജ് എന്ന പെൺകുട്ടി, ബോംബെക്കാരി, അവൾ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ 50 അടിക്കണോ സെഞ്ചുറി അടിക്കണോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയ്ക്കപ്പുറത്ത്, വ്യക്തിപരമായൊരു നേട്ടത്തിനപ്പുറത്ത് എൻ്റെ രാജ്യത്തിൻ്റെ ഭാവി, എൻ്റെ രാജ്യത്തിൻ്റെ വലിയ സ്വപ്ന സാക്ഷാത്കാരം സാധ്യമാകണം. കടന്നുപോയ വഴിയിൽ ഏറെ നേരം ബാറ്റ് ചെയ്തപ്പോൾ ശാരീരിക വേദന തന്നെ അലട്ടിയപ്പോൾ മനസ്സിലൊത്തിരി ഭാരപ്പെടുത്തുന്ന ഓർമ്മകളും കടന്നുപോയ വഴികളിൽ വലിയ വിജയങ്ങൾ നേടാത്തതിൻ്റെ നൊമ്പരവുമൊക്കെ ഹൃദയത്തിലുണ്ടായിരുന്നപ്പോഴും അവിടുന്ന് പറഞ്ഞ ഒരു വചനം വിശുദ്ധ ബൈബിളിൽ നിന്ന് അവൾ ഏറ്റെടുത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു ജനസമൂഹത്തിന് മുമ്പിൽ. കർത്താവിൻ്റെ ഭുജത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കണം, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. ഈ വലിയ പ്രത്യാശ ആ മകളെ വലിയ വിജയത്തിൻ്റെ ഉടമയാക്കി മാറ്റിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും അവൻ കൂടെയുണ്ടാകുമെന്നുള്ള വലിയ വിശ്വാസം. അവന് വേണ്ടിയാണ് ഞാൻ ഈ നൊമ്പരങ്ങളും വേദനകളും ഏറ്റുവാങ്ങുന്നതെന്നും അവനോടൊത്തുള്ള സ്വർഗരാജ്യമാണ് എൻ്റെ സ്വപ്നമെന്നും കരുതാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം കടന്നു വരിക തന്നെ ചെയ്യും. പ്രത്യാശയോടെ അവിടുത്തെ സന്നിധിയിലേക്ക് കടക്കാൻ, അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. സഹനവേളകളിലും ബലം നൽകുന്ന ഒരു ദൈവമായി അവൻ കൂടെ ഉണ്ടാകും. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.